ശ്രേഷ്ഠ ഭാരതം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പാർവതീദേവിയുടെ പ്രാർത്ഥനയെ തുടർന്ന് മഹേശ്വരൻ രാമായണ ഉപദേശം ആരംഭിക്കുന്ന ഭാഗമാണ്. അവിടെ സീതയും ശ്രീരാമനും ഹനുമാനും തമ്മിലുള്ള സംഭാഷണത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് രാമായണ കഥനം അധ്യാത്മരാമായണത്തിൽ ആരംഭിക്കുന്നത്. നോക്കൂ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യപുക്കഭിഷേകവും ചെയ്തു സത്താമാത്രാത്മാ സകലേശനവ്യയന്നാഥൻ. മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യതേജസാ ജഗശ്രാവ്യമാം ചരിതവും കേട്ടുകേട്ടാനന്ദിച്ചു നിർമ്മല മണിലസത്കാഞ്ചന സിംഹാസനേ തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുൻപിലമ്മാറു ഭക്തിയാ വന്ദിച്ചു നിൽക്കുന്നോരു ഭക്തനാം ജഗത്പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. അഭിഷേകം പൂർത്തിയായി. ലങ്കയിൽ നിന്ന് തിരികെ വന്ന് രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ശേഷമുള്ള ആ ഒരവസ്ഥയെ ഗുരുനാഥന്മാരോടും വാനരന്മാരോടും എല്ലാം ചേർന്ന് ആനന്ദമൂർത്തിയായിട്ട് രാജപദവിയിലിരിക്കുന്ന ശ്രീരാമൻ. അവിടെ വിശേഷിച്ചും അവതാര ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഭാഗം നിർവഹിച്ചു കഴിഞ്ഞ ശേഷമുള്ള ശ്രീരാമൻ്റെ ഭാവമാണ് ഇവിടെ വർണ്ണിക്കപ്പെടുന്നത്. അതാണ് ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന് എന്ന് സൂചിപ്പിച്ചത്. പങ്ക്തികണ്ഠൻ 10 കണ്ഠങ്ങളോട് കൂടിയവൻ, 10 കഴുത്തുകളോട് കൂടിയവൻ. അവിടെ 10 തലകളോട് കൂടിയ രാവണനെ പറയുന്നു. സ്വതവേ രാവണൻ 10 തലകളോട് കൂടിയവനാണോ? രാമായണം ശ്രദ്ധിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും, സാമാന്യ മാനുഷ രൂപത്തിലാണ് രാവണനേറെ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ സാമാന്യ മാനുഷ രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഒരു ശിരസോടുകൂടി സീതയെ ഹരിക്കാൻ വേണ്ടി വനത്തിലെത്തുന്ന രാവണൻ്റെ ചിത്രം സാമാന്യമായ മാനുഷരൂപമാണ്. അതേസമയത്ത് പല സന്ദർഭങ്ങളിലും 10 തലകളോടൊത്തവൻ എന്ന് വർണ്ണിച്ചിരിക്കുക. അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് അത്യുന്നതമായ മായാപ്രയോഗ സാമർഥ്യത്തോടു കൂടിയ, അങ്ങനെ മായയെ അവലംബിച്ച് 10 തലകളോടൊത്തവനായി കാണപ്പെടും, ചിലപ്പോൾ സാമാന്യ മാനുഷരൂപത്തിലും കഴിയും. അങ്ങനെ മഹാമായാവിയായ രാവണനെ ഹിംസിച്ച്. അപ്പം അത് വളരെ ശ്രദ്ധേയമായൊരാശയം അവിടെ ഒളിഞ്ഞു കിടക്കുന്നത്, ധർമ്മത്തെ ധ്വംസിക്കുന്നതിനായിക്കൊണ്ട് ഏതെല്ലാം മായികങ്ങളായ ഭാവങ്ങളെ അവലംബിച്ചു വന്നാലും അതിനെയെല്ലാം നിഷ്പ്രഭമാക്കി ധർമ്മധ്വംസനം ചെയ്യുന്നവരെ നശിപ്പിക്കുന്ന ഭഗവത് ദൗത്യത്തെ അല്ലെങ്കിൽ അവതാര ദൗത്യത്തെ എടുത്ത് കാണിക്കുന്ന വർണ്ണനയാണ് പങ്ക്തികണ്ഠനെ കൊന്നു എന്നുള്ള വർണ്ണന. ഇത് ശ്രദ്ധേയമാണ്. അങ്ങനെ വ്യത്യസ്ത രൂപഭാവങ്ങളെ സ്വീകരിച്ച് ധർമ്മധ്വംസനത്തിന് വരുന്ന ശക്തികളെ ഇല്ലാതാക്കിയിട്ട് തുടർന്ന് അയോധ്യയിൽ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട് അവിടെ സകല മിത്രവർഗത്തോടും ചേർന്ന് വാണരുളുന്ന കാലം.
അവിടെ ഒരു സംശയം തോന്നാവുന്ന ശബ്ദം മിത്രപുത്രാദികളാം മിത്രവർഗത്താലും എന്ന് പറഞ്ഞെടുത്ത് പുത്രാദി പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീരാമൻ ആ സമയത്ത് സന്താനങ്ങളില്ലല്ലോ. അപ്പോൾ സന്താനങ്ങളില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ പുത്രാദി എന്ന് പ്രയോഗിച്ചു എന്ന് ചോദിച്ചാൽ, പുത്രസമാനം സ്നേഹിക്കപ്പെടുന്ന അനേകം പേര് എന്ന് മാത്രമല്ല, രാജാവിനെ സംബന്ധിച്ച് പൗരജനങ്ങളെ പുത്രസമാനം രാജാവ് വീക്ഷിച്ചിരുന്നു എന്നുകൂടി വേണമെങ്കിൽ നമുക്കൊരു സൂചനയായിട്ടെടുക്കാം. അങ്ങനെ സാനന്ദം രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ശേഷം ആ സകല രാജവൈഭവത്തോടും കൂടി ഇരിക്കുന്ന ശ്രീരാമചന്ദ്രൻ, ആ രാമനെയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. വിഭീഷണൻ കൂടെയുണ്ട്, മറ്റ് സുഹൃദ്ജനങ്ങൾ, വാനരന്മാരെല്ലാവരും കൂടെയുണ്ട്. താത്പര്യം ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഉടനെ, അഭിഷേകം നടന്ന ഉടനെ ഉള്ള ചിത്രമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആ സമയത്ത് അങ്ങനെ ആനന്ദഭാവത്തിലിരിക്കുന്ന ശ്രീരാമൻ തൻ്റെ ഭക്തനായി വന്ദിച്ചുകൊണ്ട് നിൽക്കുന്ന ജഗത്പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു. ജഗത്പ്രാണനന്ദനൻ, ജഗത്പ്രാണൻ വായു, സമഷ്ടി ജഗത്തിൻ്റെ പ്രാണനായി ഇരിക്കുന്നത് വായു. ആ വായുവിൻ്റെ പുത്രനായ നന്ദനനായ ഹനുമാനെ നിരീക്ഷിച്ചുകൊണ്ട് മന്ദഹാസത്തോടുകൂടി സീതാദേവിയോട് പറയുകയാണ്, തത്വോപദേശം ചെയ്യാൻ, രാമതത്വത്തെ ഉപദേശിക്കുന്നതിനായിക്കൊണ്ട്, അല്ലെങ്കിൽ സീതാരാമന്മാരുടെ തത്വത്തെ ഉപദേശിക്കുന്നതിനായിക്കൊണ്ട് ശ്രീരാമൻ ആവശ്യപ്പെടുന്ന ഭാഗം എടുത്തുദ്ധരിക്കുകയാണ് പാർവതിക്ക് മുമ്പാകെ മഹേശ്വരൻ ചെയ്യുന്നത്. ഈ ഒരു വർണ്ണനാവിശേഷം അധ്യാത്മരാമായണത്തിൻ്റെ സവിശേഷതയാണ്. അധ്യാത്മരാമായണത്തിൻ്റെ സവിശേഷമായ രീതിയാണ് ഇത്. വാൽമീകീയത്തിലെ പോലെ നേരിട്ട് ആഖ്യാനത്തിലേക്ക് പ്രവേശിക്കുകയല്ല, മറിച്ച് പാർവതി പരമേശ്വരന്മാരുടെ സംവാദരൂപമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതിനെ തന്നെ എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് കിളിപ്പാട്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു, വീണ്ടും ഒരാഖ്യാന രൂപത്തിൽ, അതായത് കിളി പറയുന്ന രൂപത്തിലേക്ക് വീണ്ടും പരിവർത്തനപ്പെടുത്തിയിട്ടാണിത് അവതരിപ്പിക്കുന്നത്. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം, എന്താണ് ശ്രീരാമ തത്വം സീത ഉപദേശിക്കുന്നത്. അത് അടുത്ത പ്രാവശ്യമാവട്ടെ.